സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ട്. മലപ്പുറം, ഇടുക്കി, പാലക്കാട് ജില്ലകളിലെ റെഡ് അലർട്ട് പിൻവലിച്ചു. 10 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നൽകി. ബാക്കി 4 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകും. സനിസ, റെഡ് അലർട്ട് പിൻവലിച്ചിട്ടുണ്ടെങ്കിലും സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്ന് തന്നെയല്ലേ വിവരങ്ങൾ?
അതേ ദിവ്യ, സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. 10 ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് തുടരുന്നത്. വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പ്. ബാക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പുമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ടാണ് മഴ തുടരുന്നത്. പക്ഷേ ഈ ന്യൂനമർദ്ദം തമിഴ്നാട് തീരത്തേക്ക് നീങ്ങുന്നതായിട്ടാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ മഴയ്ക്ക് ചെറിയ രീതിയിൽ ഒരു ശമനമുണ്ടാകും. നാളെ മുതൽ യെല്ലോ അലേർട്ടിലേക്കായിരിക്കും സംസ്ഥാനം മാറുക. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം പൊതുവെ കേരള തീരത്ത് കുറവായിട്ടാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ മഴ ഉണ്ടെങ്കിൽ പോലും അതിതീവ്ര മഴയ്ക്കോ അല്ലെങ്കിൽ അതിശക്തമായ മഴയ്ക്കോ ഓറഞ്ച് റെഡ് അലേർട്ടുകൾക്ക് സാധ്യതയില്ലെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരത്തിൽ പറയാൻ കഴിയുന്നത്. ഇനി മറ്റൊരു ഏതെങ്കിലും ഒരു ചക്രവാത ചുഴിയോ മറ്റോ രൂപപ്പെട്ടാൽ മാത്രമേ ഇതിലൊരു മാറ്റം ഉണ്ടാകൂ. നിലവിൽ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് രാത്രി കഴിയും വരെ ജാഗ്രത അതേപടി പുലർത്തണമെന്ന നിർദ്ദേശം തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നത്. ഓറഞ്ച് അലർട്ട് ആണെങ്കിൽ പോലും അതിശക്തമായ മഴയ്ക്കുള്ള സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. ഈ മുൻപ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്ന ഇടുക്കി, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ അതേപടി ജാഗ്രത തുടരണമെന്ന നിർദ്ദേശമാണ് ലഭിക്കുന്നത്. കൂടാതെ ഇതുവരെ പെയ്ത മഴയുടെ ജല സംഭരണികളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഡാമുകളിലും നദികളിലുമൊക്കെ അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അതിനരികിൽ നിൽക്കുന്നവരുമൊക്കെ ജാഗ്രത പാലിക്കണം. കൂടാതെ മിന്നൽ ജാഗ്രതാ നിർദ്ദേശവും സംസ്ഥാനത്ത് തുടരുന്ന സാഹചര്യമാണ്. ഈ തുലാവർഷ മഴയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മിന്നലിനുള്ള സാധ്യതയാണ്.
ശരി,
അതുകൊണ്ട് മിന്നൽ ഉള്ള സമയങ്ങളിൽ പുറത്തു പോവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഏതെങ്കിലും അപകടകരമായ സാഹചര്യം.
യെസ്, സംസ്ഥാനത്ത് റെഡ് അലർട്ട് നൽകിയിട്ടുള്ള ജില്ലകളിൽ നിന്ന് ആ മുന്നറിയിപ്പ് പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും 10 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. അതിശക്തമായ മഴ പെയ്തും തുടരും എന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിൽ നിന്നുള്ള വിവരങ്ങൾ. സനിസയാണ് വിശദാംശങ്ങൾ നൽകിയത്.